നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. സർക്കാർ ജീവനക്കാർക്കുള്ള ഡിഎയും പെൻഷൻകാർക്കുള്ള ഡിഎയും ആശ്വാസവും 3% വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശത്തിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത് കഴിഞ്ഞ ദിവസമാണ്. കേന്ദ്ര ബജറ്റിൽ ആദായ നികുതി ആനുകൂല്യങ്ങൾ നൽകിയതിനും മാർച്ചിൽ ഡിഎ വർധനവ് പ്രഖ്യാപിച്ചതിനും സെപ്റ്റംബറിൽ ജിഎസ്ടി പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നതിനും ശേഷമുള്ള ഏറ്റവും വലിയ പ്രഖ്യാപനമാണിത്. പുതിയ നിർദ്ദേശത്തോടെ രാജ്യത്ത് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കുള്ള ഡിഎ നിരക്ക് ഇപ്പോൾ 58 ശതമാനമായി വർദ്ധിച്ചിരിക്കുകയാണ്. 48 ലക്ഷത്തോളം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും 68 ലക്ഷത്തോളം പെൻഷൻകാർക്കുമാണ് ഈ നീക്കത്തിന്റെ ഗുണം ലഭിക്കുക. ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന തരത്തിലാണ് പരിഷ്കാരം. പുതിയ പ്രഖ്യാപനപ്രകാരം സർക്കാരിന് 10,084 കോടി രൂപ സാമ്പത്തിക ബാധ്യത വരും. ഇത്തവണ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ദീപാവലി സമ്മാനം നേരത്തെ ലഭിക്കും. ഒരു ജീവനക്കാരന് 22,500 രൂപ അടിസ്ഥാന ശമ്പളമുണ്ടെങ്കിൽ 3% ഡിഎ വർധനവ് അവരുടെ പ്രതിമാസ വരുമാനത്തിൽ 675 രൂപ അല്ലെങ്കിൽ പ്രതിവർഷം 8,100 രൂപ അധികമായി ചേർക്കും. അതുപോലെ 12,000 രൂപ അടിസ്ഥാന പെൻഷൻകാർക്ക് പ്രതിമാസം 360 രൂപ അല്ലെങ്കിൽ പ്രതിവർഷം 4,320 രൂപ അധികമായി ലഭിക്കും. ദീപാവലിക്ക് തൊട്ടുമുമ്പ് ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒക്ടോബർ ശമ്പളം അല്ലെങ്കിൽ പെൻഷൻ എന്നിവയ്ക്കൊപ്പം ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലെ കുടിശ്ശികയും ലഭിക്കും. ഇത് ഈ ഉത്സവ സീസണിലെ കുടുംബ ബജറ്റുകൾക്ക് ഉത്തേജനം നൽകുമെന്നും പ്രതീക്ഷിക്കുന്നു. 2025 മാർച്ചിൽ ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന തരത്തിൽ സർക്കാർ ഡിഎയും ഡിആറും 2% വർദ്ധിപ്പിച്ചിരുന്നു. ആ പരിഷ്കരണ നിരക്ക് 55 ശതമാനമാക്കി. ഇത് ഉയർന്ന ജീവിത ചെലവ് നേരിടാൻ ജീവനക്കാരെയും പെൻഷൻകാരെയും സഹായിച്ചു. പണപ്പെരുപ്പവുമായി ബന്ധപ്പെടുന്ന ഡിയർനെസ് അലവൻസ് കണക്കാക്കുന്നത് സാധാരണയായി ജനുവരിയിലും ജൂലൈയിലും ഇത് വർഷത്തിൽ രണ്ട് തവണ പരിഷ്കരിക്കാറുണ്ട്. തൊഴിൽ മന്ത്രാലയത്തിന് കീഴിലുള്ള ലേബർ ബ്യൂറോ എല്ലാ മാസവും പുറത്തിറക്കുന്ന വ്യാവസായിക തൊഴിലാളികൾക്കുള്ള ഉപഭോക്തൃ വില സൂചിക ഉപയോഗിച്ചാണ് ഇത് കണക്കാക്കുന്നത്. ഏഴാം ശമ്പള കമ്മീഷന് കീഴിലുള്ള ഈ 3% വർധനവ് അന്തിമ പരിഷ്കരണമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എട്ടാം ശമ്പള കമ്മീഷൻ 2026 ജനുവരി മുതൽ പ്രാബല്യത്തിൽ വരാൻ സാധ്യതയുണ്ട്. ഇത് സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിലും പെൻഷൻ ഘടനയിലും കൂടുതൽ മാറ്റങ്ങൾ വരുത്തിയേക്കും.